Very good evening everyone. I C M S കോളേജിലെ പിള്ളേർക്ക് എന്റെ വിനീതമായ നമസ്കാരം. സുഖങ്ങളൊക്കെ തന്നെ? സുഖമായിട്ടിരിക്കുന്നോ? സുഖമാണോ? നമ്മുടെ ചെയറുകൾ ഇനി കുറെ അധികം ഫില്ലാവാനായിട്ടുണ്ടല്ലോ. ഞാൻ കുറെ സമയമായിട്ട് കാത്തിരിക്കുന്നു. എന്താണ് ഫില്ലാവാത്തത്? എന്താണ് ഫിൽ? നിങ്ങൾ മാത്രമേ ഉള്ളൂ അതോ വേറെ ആൾക്കാർ കയറാനുണ്ടോ? എടാ മക്കളെ, വേറെ ആൾക്കാർ കയറാനുണ്ടോ? ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ? ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് കോട്ടക്കലിന്റെ കൂടെ വളർന്നുകൊണ്ടിരിക്കുകയാണ് I C M S college. So നിങ്ങളും അതിന്റെ കൂടെ വളർന്നുകൊണ്ടിരിക്കുന്നു. സോ ഒരുപാട് സ്നേഹവും സന്തോഷവും. നമ്മുടെ ടെൻത്ത് ആനിവേഴ്സറി സെലിബ്രേഷൻ ആണ് നമ്മൾ പൊളിച്ചെടുക്കാൻ പോകുന്നത്. So once again I welcome all of you to this Comogex two K twenty four. കൈയടി പോരട്ടെ, കൈയടി പോരട്ടെ, കൈയടി പോരട്ടെ. ആ ഓൾറൈറ്റ്, ഒരു പിടി പാട്ടുകളുമായിട്ട്, ഒരു പെട്ടി നിറയെ പാട്ടുകളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മളിന്ന് പൊളിച്ചടക്കാൻ പോവാണ്. കുറേ മ്യൂസീഷ്യൻസ് ആൻഡ് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹനാൻഷ കൂടി ഇന്ന് നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തുകയാണ്. അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ കാണാനായിട്ട്, നിങ്ങൾക്ക് കുറേ അധികം പാട്ടുകൾ സമ്മാനിക്കാനായിട്ട് വരികയാണ്. ഹനാൻഷ ഫാൻസ് ഉണ്ടോ ഇവിടെ? ഈ സൈഡിൽ നിന്ന് മാത്രമാണല്ലോ കേൾക്കുന്നത്. ഹനാൻഷ ഫാൻസ് ഉണ്ടോ ഇവിടെ?
ഓൾറൈറ്റ്. അപ്പൊ ഈ സൈഡിലൊരു പൊടിക്ക് ഫാൻസ് രണ്ടുപേരും ഇവിടെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും കുറേയധികം മ്യൂസീഷ്യൻസ് നിങ്ങളെ ഗംഭീരമാക്കാനായിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് സെഷൻ നിങ്ങൾക്ക് അങ്ങ് സമ്മാനിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കട്ട സപ്പോർട്ട് നമുക്ക് കൂടിയേ തീരുള്ളൂ. അപ്പൊ എല്ലാവരും ചേർന്നുകൊണ്ട് ഫുൾ ഓൺ ആയിട്ട്, ഫുൾ എനർജറ്റിക് ആയിട്ട്, ഫുൾ പവർ ആയിട്ട് കൈയടി വരട്ടെ. Come on everyone. So നമ്മൾ ആദ്യത്തെ ഒരു മെലഡി സോങ്സിൽ നിന്നൊക്കെ അങ്ങ് തുടങ്ങുകയാണ്. സോ ആദ്യത്തെ മനോഹരമായിട്ടുള്ള ഗാനത്തിന് വേണ്ടി I would like to welcome playback singer Mister Varun Vishwanath on stage. Ladies and gentlemen, ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് ഒരുപാട് നല്ല സിനിമകളിലൂടെ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു സിംഗറിനെയാണ് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. കൂടെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഹനാൻ ഷാൻ കൂടി ഇവിടെ എത്തുന്നു. അപ്പൊ ഹനാൻ ഷയ്ക്ക് നമ്മളൊരു ഉഗ്രൻ വെൽക്കമിങ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ രണ്ട് സൈഡിൽ നിന്നും ഒരു അസാധ്യ കൈയടി ഏറ്റവും പ്രിയപ്പെട്ട ഗായകന് വേണ്ടി. The one and only Hanan Shah is here. Social media പ്ലാറ്റ്ഫോംസിൽ അങ്ങ് തകർക്കുന്ന തകർത്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട താരമാണ് ഹനാൻ ഷാ. കുറേയധികം പാട്ടുകൾ പാടിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട ഹനാൻ ഷാണ് ഇന്ന് നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് I C M എസിന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. സോ നിങ്ങൾ റെഡിയാണോ കളറാക്കാനായിട്ട് ഇന്നത്തെ ദിവസം? So thank you so much everyone. So ആദ്യത്തെ ഹനാൻ, സുഖമായിട്ടിരിക്കുന്നോ? കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. ഈ സൈഡിലാണ് ഒരു പൊടിക്ക് ഫാൻസ് കൂടുതലുള്ളത്. ഈ സൈഡ് മാറ്റി, എന്റെ പിതാവേ, ഈ സൈഡിലോട്ട് കൈയടിച്ചേ. ഈ ഫാൻസിനെയൊക്കെ വെച്ച് നീ എന്താ ചെയ്യുന്നേ? എങ്ങനെയാണ് ഇത്രയധികം ഫാൻസ് ഉണ്ടാവാൻ? വളരെ ചെറിയ സമയം കൊണ്ട് ഇത്രയധികം ഫാൻസിനെ നേടിയെടുത്തതിനുള്ള വല്ല അവാർഡും കിട്ടിയിട്ടുണ്ടോ? ഇല്ല. സംസാരിച്ചോ?
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും അതിയായ സന്തോഷം. ആക്ച്വലി നമ്മൾ ഇന്നലെ ഒരു കല്യാണത്തിൻ്റെ തിരക്കിൽ പെട്ടീനു. അപ്പം അതിൻ്റെ ഇടയിലാണ് എനിക്ക് പ്രോഗ്രാം വന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ കല്യാണം ഇന്നിപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട്, അവിടെ നിൽക്കണോ ഇങ്ങോട്ട് വരണോ എന്ന് വിചാരിച്ച് ലാസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ കല്യാണമായിരുന്നു. ആരതാന്നറിയോ? ആരതാണ്? ബാസിൽ. നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
ഓ, എങ്ങനെ അറിയാതൊക്കെയാന്നേക്കാരൻ ചോദിച്ചേ. അപ്പോൾ ആക്ച്വലി നമ്മൾ ഒരുപാട് കാലമായിട്ട് കാത്തിരുന്നൊരു വെഡിങ് ആയിരുന്നു. ഓനാണെങ്കിൽ കഴിഞ്ഞ ജനുവരിയിലൊറ്റ ആ ഡേറ്റ് ഉറപ്പിച്ചിക്കണ്. ആ ജനുവരി ഒന്നാം തീയതി മുതൽ ഇന്നലെ വരെ എൻ്റെ ചെവിയിൽ ആ ഡേറ്റ് തന്നെയായിരുന്നു, ഡിസംബർ ഇരുപത്തി ആറിന് കല്യാണം, ഡിസംബർ ഇരുപത്തി ആറിന് കല്യാണം. അങ്ങനെ ഇന്നലെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും, ആക്ച്വലി എൻ്റെ എല്ലാ ഫ്രണ്ട്സും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഒരു പത്ത് മുപ്പത് ആളുള്ളതിൽ ഇപ്പോൾ ഒരു നാലാൾ ബാക്കിയാവൽ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അഫി, ആ, അജ്വദ്, നിഹാല്, സൽമാന്. ആ, അതുപോലെ എനിക്ക് ഏട്ടനെയും ഇവിടെ കാണാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ആകെ ആ നിങ്ങളും ഉണ്ടാന്നുള്ളതിലായി. നമ്മൾ ആക്ച്വലി ചെന്നൈയിലൊപ്പം പഠിച്ചവരാണ്. K M L A Rahman സാറെ കോളേജിൽ ഞാൻ കുറച്ച് കാലം പോയിരുന്നു. അവിടെ ഒരുപാട് കാലം പഠിച്ച് അവിടുത്തെ കിങ്ങന്നായിരുന്നു മൂപ്പര്. അപ്പോൾ നമ്മളൊക്കെ ലൈക്ക് എന്താ പറയുക, ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കാനും പാട്ടിലെ പുതിയ പുതിയ പാഠങ്ങൾ പകർന്നു തരാനും എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരാളാണ്. നമ്മൾ ചെറിയ ഡൗട്ടൊക്കെ കൊണ്ട് മൂപ്പരടുത്താണ് ചെല്ലുക. എല്ലാവരെയും വളരെ സ്വീറ്റായിട്ട് ഡീൽ ചെയ്ത് നമ്മളോട് വളരെ സ്നേഹത്തോടായിരുന്നു എൻ്റെ ഡൗട്ട്സൊക്കെ മൂപ്പര് ക്ലിയർ ചെയ്ത് തന്നത്. മൂപ്പരെ കൂടെ ഒരു വേദി പങ്കിടാൻ പറ്റിയതിൽ നമ്മളൊരു രണ്ട് മൂന്നെണ്ണം ആ കല്യാണമൊക്കെ അല്ലേ, രണ്ട് മൂന്ന് പ്രോഗ്രാംസ് അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഇന്നും വരാൻ പറ്റിയ സന്തോഷം. അതിലുപരി I C M എസിൽ നിങ്ങളെല്ലാവരുടെയും മുന്നിൽ നിൽക്കാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. Thank you so much.
Thank you so much Hanansha. പൊക്കോളൂ. ഹനാൻഷയുടെ പാട്ട് വേണോ ആദ്യം? സോ നമ്മളിപ്പോൾ തുടക്കം തന്നെ കുറച്ച് മെലഡീസ് ഒക്കെ ആയിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഹനാൻഷയ്ക്ക് ഒരു ഒന്നൊന്നര വരവ് വരാനുള്ളതാണ്. സോ പുള്ളി ഇച്ചിരി സമയം റെസ്റ്റ് ചെയ്തോട്ടെ, ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ അല്ലേ? അപ്പൊ I C M എസിലെ പിള്ളേരെ തകർക്കാം. Are you guys ready? So നമ്മൾ ആദ്യത്തെ ഗംഭീരമായിട്ടുള്ള സോങ്ങിന് വേണ്ടി ജയ് ഗണേഷ് എന്ന ഉണ്ണിമുകുന്ദന്റെ മൂവിയിലാണ് പുള്ളി അവസാനമായിട്ട് പാടിയിട്ടുള്ളത്. അങ്ങനെ കുറേ അധികം പാട്ടുകൾ മലയാള സിനിമയ്ക്കും തമിഴ് സിനിമയ്ക്കും തെലുഗു സിനിമയ്ക്കും ഒക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്. വരുൺ വരുൺ വിശ്വനാഥ് on stage, ladies and gentlemen, ഒരു ഗംഭീര കൈ.
Thank you, thank you so much. Thank you, sorry.
ഷെയ്ക്കിന്റെ താ ഷെയ്ക്കിന്റെ തരാണ്ട് ആൾക്കാർ എയറിലാവണ സമയമാണിത്. So കേൾക്കാം, let's enjoy.
Thank you so much. അപ്പൊ പോവാല്ലേ? റെഡി? Okay, ready. ഒന്നു നനയാ കാത്ത മഴയെവിടെ? ഒന്നു കൂടേറാ കൂടി തന്നൊരിടമെവിടെ?
നെഞ്ചകമേ നെഞ്ചകമേ പുഞ്ചിരിത്ത പാൽമഴതാ നാൾ വഴിയേ നാമഴകേ ഉയർന്നിടാൻ കാറ്റലതാ സായുജ്യമായി നീതാ ഈ ഭൂമി പാടുന്നേ താരാട്ടും പാട്ടിൽ ഈണമാ. ഭാരങ്ങളില്ലാതെ നാ ഭാവ. Ready? One, two, three, and go! കുഞ്ഞു കിളിയേ രാവിതിരുളുകയാ ഒന്നു ചേക്കേറാ മെല്ലെ നീ തിരികെ വരൂ. ഒന്ന് clap ചെയ്യാം, come on. താരവും മന്ദാരവും കൺമുനകളിൽ അഴകെഴുതി സല്ലാപമായി സംഗീതമായി വെണ്ണിലവും തിന്നലും ആദ്യമായി എന്നാദ്യമായി എൻ കരളിതിൽ നദിയൊഴുകി ഉൾനാമ്പു പോൽ ഉൾനാമ്പിലും നേരറിയാ വൈരമാ നുമ്പരമോ മറനീക്കി മൂകമാ ഓരോ നിലവുകളും സാന്ത്വനമാ. പകൽ വന്നു പോയി വെയിൽ വന്നു പോയി ഇരുൾ വന്നു പോയി നിഴൽ വന്നു മഴത്തുള്ളിയായി തുളുമ്പുന്നിതാ നീയും ഞാനും. പകൽ വന്നു പോയി വെയിൽ വന്നു പോയി ഇരുൾ വന്നു പോയി നിഴൽ വന്നു മഴത്തുള്ളിയായി തുളുമ്പുന്നിതാ നീയും ഞാനും. നെഞ്ചകമേ നെഞ്ചകമേ പുഞ്ചിരിത്ത പാൽമഴതാ നാൾ വഴിയേ നാമഴകേ ഉയർന്നിടാ കാറ്റലതാ സായുജ്യമായി നീതാ ഈ ഭൂമി പാടുന്നേ താരാട്ടും പാട്ടിൽ ഈണമാ.
ഭാരങ്ങളില്ലാതെ നാം ഭാവാർദ്രമാ വെറുമറിയാ ജലകണമിവിടെ ഒന്നു ചേക്കേറാ കൂടുന്നൊരിടമെവിടെ ഒന്നു നനയാ കാത്ത മഴ എവിടെ ഒന്നു ചേക്കേറാ കൂടുന്നൊരിടമെവിടെ.
Yes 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 yes. അപ്പോ അപ്പോ യെസ്, അപ്പൊ ഞാൻ യെസ്, എന്തൊക്കെയാ സുഖാണോ? Yes yes yes. അപ്പോൾ ആദ്യമായിട്ടാണ് കോട്ടക്കൽ പെർഫോം ചെയ്യണത്. സോ ദേ ഒ- ഒ- ഒത്തിരി കാലത്തിന് ശേഷം ഹനാനെയും കാണാൻ പറ്റി, ഒത്തിരി സന്തോഷം കാണാൻ പറ്റിയില്ല. സോ ഒരു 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 പാട്ട് കൂടെ, ഒരു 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 മെലഡി സോങ് പാട്ടാണ് കേട്ടോ. എ- എല്ലാവരുടെയും ഫോൺ ഉണ്ടോ? എല്ലാവരുടെ കയ്യിൽ ഫോണുണ്ടോ? ഭയങ്കര ക്ലീശേ ചോദ്യമാണെന്ന് അറിയാം. എല്ലാവരും ഒന്ന് ഫോൺ എടുക്കാവോ പ്ലീസ്? പ്ലീസ് ഒന്ന് ഫ്ലാഷ് ഓൺ ആക്കാവോ please for me, for us? Yes yes, thank you so much. Yes yes yes, please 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 please, ഉള്ളവരൊക്കെ.
ഇരവാകവേ പകലാകവേ കവിളവിളതു നിന്റെ ചിരി കാത്തിടാ ഇതുവഴി ഞാൻ തുണയായി വരാം, ഇനി എന്നുമേ കൂടെ നീർത്തിടാ തണലേകിടാ ഒരു നല്ല നേരം വരവേറ്റിടാ. കുഞ്ഞോമൽ കണ്ണോരം കണ്ണീർ മായേണം നെഞ്ചോരം കുഞ്ഞോളം ചിലേർ. റെഡി റെഡി. കനവുകളും ഒരു പിടി കാവലായി വഴി തേടണം, ഒരു മാരിവിൽ ചിറകേറണം, തൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം, ഇടനെഞ്ചിലെ മുറിവാറണം, ഇരു കണ്ണിലും മിഴിവേറണം, നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം. പനിസമക നിസ പാമക പുലരി തേടി നീ ഒഴുകണം.
Thank you.